Hi everyone, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിടിലൻ റെസിപ്പി വീഡിയോ ആണ്. ബീഫ് ചില്ലിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നല്ല സിമ്പിളാണ്, അതേപോലെ നല്ല ടേസ്റ്റുമാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വീട്ടിലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സമയം കളയാതെ വേഗം നമുക്ക് റെസിപ്പിയിലോട്ട് എടുക്കാം. അപ്പോൾ അതേ ഞാൻ ഇവിടെ ബീഫൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് 1 കിലോ ബീഫ് ഉണ്ട് കേട്ടോ. എല്ലൊന്നും ഇല്ലാത്ത നല്ല പീസ് ബീഫാണ് ഇതിലേക്ക് നമുക്ക് വേണ്ടത്. എല്ലൊന്നും ഒട്ടും ഇല്ലാത്ത നല്ല പീസ് ഉണ്ടാവില്ല, അങ്ങനത്തെ പീസാണ്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല, 1/2 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്.
അതിലേക്ക്
പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണിത്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 1 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ബീഫിലൊക്കെ നല്ലോണം മസാല പിടിക്കണമല്ലോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നമുക്കിത് വിസിലാക്കാൻ വേണ്ടി വെക്കാം. 4 വിസിലാണ് വേണ്ടത്. പിന്നെ ചില ബീഫിന് ഇച്ചിരി വേവ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ അത് നോക്കിയിട്ട് വെക്കുക നിങ്ങൾ. ഇതിപ്പോൾ 4 വിസിലാണ് ആക്കിയിട്ടുള്ളത്. അങ്ങനെ 4 വിസിലൊക്കെ കഴിഞ്ഞ ശേഷം ഇതേ വിസിലിൽ ആവിയെല്ലാം പോയതിന് ശേഷം ഇതൊന്ന് തുറക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലെല്ലാം ഉണ്ടാവും. ഇനി ഇതിൽ നിന്ന് നമുക്ക് ബീഫിനെ ഒരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ വെള്ളത്തിൽ നിന്ന് ബീഫിനെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഒരു പാത്രം എടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല, 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടിയാണ്. നല്ല എരിവുള്ള മുളക് പൊടിയാട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എരിവൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഒരു 1/2 ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലോർ പൊടിയാണ്. അതൊരു 3 ടീസ്പൂണ് നിറച്ച് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഏറിയ കാരണം പിന്നെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം 3 ടീസ്പൂൺ നിറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡ് കളറാണ് വേണ്ടത്. ഇത് പൗഡർ ഫുഡ് കളറാണ്, റെഡ് കളറിലുള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ആണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ സാധാ മുളക് പൊടി ആയത് കാരണമാണ് ഫുഡ് കളർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇച്ചിരി വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാകം കൺസിസ്റ്റൻസി ആവുന്നവരെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഏറിയ കാരണം കുറച്ചും കൂടെ കോൺഫ്ലോർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ കൈവച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ഇതേ ബീഫൊക്കെ ഇവിടെ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചില്ലിയുടെ സൈസിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഈ ഒരു സൈസിൽ ഈ ഒരു രൂപത്തിലൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നീളത്തിലിങ്ങനെ ചില്ലിയുടെ ഒരു സൈസ് ഉണ്ടല്ലോ, അതേപോലെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാ ബീഫും ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം.
പിന്നെ നമ്മൾ ഈ ഒരു ബാറ്ററിലോട്ടൊരു സംഭവം മിസ്സായിട്ടുണ്ട്, മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ വിനീഗറാണ്, സുർക്ക കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ലെമൺ ജ്യൂസ്, നാരങ്ങ നീര് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇതിപ്പോൾ നാരങ്ങ നീര് ഇല്ലാത്തതുകൊണ്ടാട്ടോ സുർക്ക ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കി എടുക്കാം.
അപ്പോൾ ആ ഒരു
കൺസിസ്റ്റൻസി ആയാൽ അതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഇതേ അപ്പോഴേക്കും ബീഫെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ബീഫിൽ ആ ബാറ്റർ മൊത്തത്തിൽ മിക്സ് ആവണം. എല്ലാ ബീഫിലും എല്ലാ പീസിലും നല്ലോണം ബാറ്റർ പിടിക്കുന്ന രൂപത്തിൽ കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇതേപോലൊരു ചീനച്ചട്ടി എന്തെങ്കിലും സ്റ്റവിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ആട്ടോ കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി വന്നാൽ അതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് അങ്ങനെ വെക്കുക. എന്നിട്ട് പിന്നെ തിരിച്ച് മറിച്ച് ഇളക്കിയൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ മുങ്ങി പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതേ ഈ ഒരു കളറൊക്കെ ആയി വന്ന് ഇത് ഫ്രൈ ആയി വന്നാൽ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടൊന്ന് നോക്കുക, വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. ഓൾറെഡി നമ്മൾ ജസ്റ്റ് കുക്ക് ചെയ്തതാണ്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഈ ഒരു കളറൊക്കെ ആയി വന്നിട്ട് നമ്മളൊന്ന് കോരി മാറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതുപോലെ എല്ലാ ബീഫും ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേ ഒരു പാത്രത്തിലേക്ക് ടിഷ്യൂ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതേ വെളിച്ചെണ്ണയിലോട്ട് ഒരു മൂന്ന് പച്ചമുളകൊന്ന് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കാം. മൂന്നോ നാലോ പച്ചമുളക് കേട്ടോ, അത് നമ്മളിഷ്ടമാണ്. എന്നിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ആയി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മൊരിയുന്ന സമയത്ത് നമുക്കത് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. എന്നിട്ട് ആ ബീഫിൻ്റെ മുകളിലേക്ക് ഇതിട്ട് കൊടുക്കാം.
അപ്പോൾ
ഇത്രയേ ഉള്ളൂ പണി. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നല്ല പീസ് ബീഫൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതിലേക്ക് ബിരിയാണിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി. അപ്പോൾ ബിരിയാണിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് പോയി ചെക്ക് ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. പുതിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അസ്സലാമു അലൈക്കും. Take care. Bye bye.